പൂഞ്ഞാറിലെ മുൻ MLA PC George എങ്ങനെയാണ് ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടി മുൻ MLA ആയത് എന്ന് ഇന്നലത്തെ PC ജോർജിന്റെ പ്രസ്താവനയോടുകൂടി തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാദിർഷയുടെ ഈശോ സിനിമയുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയക്കകത്തും പുറത്തുമായി വിവാദങ്ങൾ നടക്കവേ റിപ്പോർട്ടർ ചാനലിൽ PC George നടത്തിയ പ്രസ്താവന കണ്ടാൽ ഏതു മലയാളിയും പറഞ്ഞു പോകും ഇങ്ങേര നിയമസഭയിലെത്താത്തത് നന്നായി പോയി എന്ന്. റിപ്പോർട്ടർ ചാനൽ നടത്തിയ ചർച്ചയിൽ PC George പറഞ്ഞത് മണിയറയിലെ അശോകൻ എന്ന സിനിമയിൽ മൊഞ്ചത്തി പെണ്ണെ ഉണ്ണിമായെ തഞ്ചത്തിലൊപ്പന പാടിവായോ എന്ന് തുടങ്ങുന്ന ഒരു ഗാനമുണ്ടെന്നും ആ ഗാനത്തിൽ ഉണ്ണിമായ എന്നത് ഒരു ഹിന്ദു സ്ത്രീയാണെന്നും ഹിന്ദു സ്ത്രീയോട് ഒപ്പന പാടി വരാൻ പറഞ്ഞാൽ എന്താണ് മനുഷ്യൻ മനസ്സിലാക്കേണ്ടത് എന്നുമാണ്. ഷിഹാസാണ് ആ പാട്ട് എഴുതിയത് എന്നും PC George ആ ചർച്ചയിൽ പ്രത്യേകം പറഞ്ഞിരുന്നു. അതായത് മുസ്ലിം മതവിശ്വാസിയായ ഒരാൾ എഴുതിയ പാട്ടിൽ ഹിന്ദുവായ ഉണ്ണിമായോട് ഒപ്പന പാടി വരാൻ പറയുന്നത് തന്നെ ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ് എന്നാണ് PC George ആ ചർച്ചയിൽ പറഞ്ഞത്. ഉണ്ണിമായക്ക് പകരം മൊഞ്ചത്തി പെണ്ണെ ആയിഷ ബിവി എന്ന് ഗാനരചയിതാവായ ഷിഹാസ് എഴുതാത്തത് എന്തുകൊണ്ടാണെന്നും ഇതൊക്കെ ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ് എന്നുമൊക്കെയാണ് PC George പറയുന്നത്. ഒരു സിനിമയിലെ ഒരു പാട്ടിൽ ഉണ്ണിമായ എന്ന പേരുള്ളത് കൊണ്ട് അതിൽ ഹിഡൻ അജണ്ട ഉണ്ട് എന്ന് പോലും പറയുന്ന PC George എങ്ങനെയാണ് പൂഞ്ഞാറിൽ നിന്നും ഇത്തവണ തോറ്റത് എന്ന് മലയാളികൾക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇത്തരം കാര്യങ്ങളിൽ പോലും വർഗീയത തിരയുന്ന PC ജോർജിനെ എങ്ങനെയാണ് പൂഞ്ഞാറിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക? ഏതായാലും ഉണ്ണിമായയോട് ഒപ്പന പാടി വരാൻ പറയുന്ന രീതിയിൽ ഗാനമെഴുതിയ ഗാനരചയിതാവായ ഷിഹാസ് അഹമ്മദ് കോയ ഒരു ഹിഡൻ അജണ്ട പുലർത്തി എന്നാണ് PC George പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ ഗാനം പാടിയ ദുൽഖർ സൽമാനും ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ് എന്ന് PC George നാളെ എവിടെയെങ്കിലും പറഞ്ഞു നടന്നേക്കാം. ആ സിനിമയുടെ നിർമ്മാണവും ദുൽഖർ സൽമാൻ തന്നെയാണ്. അതിനാൽ ദുൽഖർ സൽമാൻ മണിയറയിലെ അശോകൻ എന്ന ചിത്രം നിർമ്മിച്ചതും ആ ചിത്രത്തിലെ ഉണ്ണിമായയുടെ ഗാനം ദുൽഖർ തന്നെ പാടിയതും ഒരു ഹിഡൻ അജണ്ട നടപ്പിലാക്കാനാണെന്ന് നാളെ PC George എവിടെയെങ്കിലും പറഞ്ഞു നടന്നേക്കാം. കാരണം മലയാള സിനിമയിൽ കഴിഞ്ഞ കുറച്ചു വർഷമായി ഗുണ്ടകളുടെയും വേശ്യകളുടെയും പേര് ക്രിസ്ത്യൻ പേരുകളാണ്. അതൊക്കെ ക്രിസ്ത്യാനികളെ അവഹേളിക്കാൻ വേണ്ടിയാണ് എന്ന് പോലും പറഞ്ഞ PC ജോർജിൽ നിന്നും അതിൽ കൂടുതൽ വലിയ പ്രസ്താവനകളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നാളെ ഏതെങ്കിലും സിനിമയിൽ മമ്മൂട്ടിയോ മോഹൻലാലോ ഒരു ക്രിസ്ത്യൻ ഗുണ്ടാ കഥാപാത്രത്തെ അവതരിപ്പിച്ചാലും PC ജോർജിനെ പോലുള്ളവർ അത് ഹിഡൻ അജണ്ടയാണെന്നും ക്രിസ്ത്യാനികളെ അവഹേളിക്കുന്നതിനാണെന്നും പറഞ്ഞു നടക്കും. ഇത്തരത്തിൽ മലയാള സിനിമയിൽ കഥാപാത്രങ്ങൾക്ക് എന്ത് പേരിടണമെന്നും എങ്ങനെ ഗാനങ്ങൾ എഴുതണമെന്നുമൊക്കെ PC ജോർജിനെ പോലുള്ളവർ തീരുമാനിക്കേണ്ടി വന്നാൽ എന്തായിരിക്കും മലയാള സിനിമയുടെ ഗതി? സിനിമയിൽ ഗുണ്ടകളുടെ പേര് പോലും ഹിഡൻ അജണ്ടയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമൂഹത്തെയാകെ തെറ്റിദ്ധരിപ്പിക്കാൻ തന്നെയാണ് PCയെ പോലുള്ളവർ ശ്രമിക്കുന്നത്. ഇനി ഏതെങ്കിലും സിനിമയിൽ ഏതെങ്കിലും സമൂഹത്തെയോ വിശ്വാസികളെയോ ഗുരുതരമായി ആക്ഷേപിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞാലോ എന്തെങ്കിലും നടന്നാലോ തന്നെ അതിനെതിരെ PC ജോർജിന് പ്രതികരിക്കാം, പ്രതിഷേധിക്കാം. അല്ലാതെ സിനിമയിലെ കഥാപാത്രങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ഗാനത്തിന്റെ പേരിലോ അതൊക്കെ ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ് എന്ന് പറയുന്ന PC ജോർജിന്റെ ഇത്തരം പ്രസ്താവനകൾ മലയാളികൾ പുച്ഛത്തോടെ തള്ളുക മാത്രമേ ചെയ്യൂ. ഏതായാലും മൊഞ്ചത്തി പെണ്ണെ ഉണ്ണിമായ എന്ന ഗാനത്തിൽ വർഗീയത ചെയ്യാൻ ശ്രമിച്ച PC ജോർജിന് ആ ഗാനത്തിന്റെ രചയിതാവായ ഷിഹാസ് അഹമ്മദ് കോയ തന്നെ നല്ലൊരു കലക്കൻ മറുപടിയും കൊടുത്തിട്ടുണ്ട്. മറുപടി അങ്ങനെ കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. ഒരു ട്രോൾ മാത്രമേ ഷിഹാസ് അഹമ്മദ് കോയ PC ജോർജിന് മറുപടിയായി നൽകിയിട്ടുള്ളത്. സലാം കാശ്മീരിലെ ജയറാമിന്റെ മീമും ചേർത്ത് മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിനായി മതേതര ബോധത്തോടെ നാലുവരി പാട്ടെഴുതാനും പറ്റില്ല എന്നാണ് ഷിഹാസിന്റെ PC-ക്കുള്ള ട്രോൾ. അല്ലെങ്കിലും PC ജോർജിന്റെ നിലവാരം കുറഞ്ഞ ഈ വർഗീയ പ്രസ്താവനയ്ക്ക് ഗൗരവപൂർവ്വം ഒരു മറുപടി കൊടുത്തിട്ടും കാര്യമില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കും ഷിഹാസ് ഒരു ട്രോളിൽ മാത്രം PC-ക്കുള്ള മറുപടി നൽകിയത്. ഷിഹാസ് അഹമ്മദ് കോയ മാത്രമല്ല, അതുപോലെ തന്നെ മറ്റു മലയാളികളും PC ജോർജിന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ ട്രോളുകൾ ഇറക്കുന്നുണ്ട്. ഒരു ഗാനത്തിൽ പോലും വർഗീയത ചികഞ്ഞ PC ജോർജിനെ കണ്ടാൽ പണ്ട് താമരക്കുരുവിക്ക് തട്ടമിട് എന്ന ഗാനമെഴുതിയ ഗാനരചയിതാവ് ഇപ്പോൾ എവിടെയെങ്കിലും ഒളിവിൽ പോയിട്ടുണ്ടാകുമെന്നാണ് PC ജോർജിന്റെ ഈ പ്രസ്താവനയ്ക്ക് മലയാളികൾ നൽകുന്ന troll. News desk, Public Kerala.